B J P നേതാക്കളും തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമവും തമ്മിലുള്ള ബന്ധമാണ് ഈവനിംഗ് ഡിബേറ്റിലെ അടുത്ത വിഷയം. ആലപ്പുഴയിൽ നിന്ന് മൂന്നര കോടി തട്ടിയത് തമിഴ്നാട്ടിലെ ബി ജെ പി നേതാക്കൾ. തമിഴ്നാട്ടിലെ തിരുട്ട് ഗ്രാമത്തിൽ നിന്ന് അതിസാഹസികമായാണ് കേരള പോലീസ് ഇവരെ പിടികൂടിയത്. കണ്ണൂർ സ്ക്വാഡിനെ വെല്ലുന്ന ഓപ്പറേഷനാണ് കേരള പോലീസ് നടത്തിയത്.
കഴിഞ്ഞ മാസം പതിമൂന്നിന് പുലർച്ചെയാണ് ഹരിപ്പാടിന് സമീപം ദേശീയപാതയിൽ സിനിമാ സ്റ്റൈലിൽ മൂന്നര കോടി രൂപ കവർന്നത്. രണ്ട് കാറുകളിലായി എത്തിയ തമിഴ്നാട് സംഘം റോഡിന് കുറുകെ വാഹനം തടഞ്ഞ് പണം തട്ടിയെടുക്കുകയായിരുന്നു. യാതൊരുവിധ തെളിവുകളും അവശേഷിക്കാതെയാണ് പ്രതികൾ രക്ഷപ്പെട്ടത്. എന്നാൽ ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവി അന്വേഷണം ഏറ്റെടുത്ത് പ്രത്യേക ആലപ്പി സ്ക്വാഡിനെ തമിഴ്നാട്ടിലേക്ക് വിട്ടു. നാലു പേരടങ്ങുന്ന ഈ സംഘമാണ് കഴിഞ്ഞ മൂന്നാഴ്ചയിലധികമായി തമിഴ്നാട്ടിൽ ക്യാമ്പ് ചെയ്തുകൊണ്ട് പ്രതികളെ പിടികൂടിയത്. ഇതിലെ രണ്ട് പ്രധാന പ്രതികൾ ബി ജെ പിയുടെ തമിഴ്നാട് സംസ്ഥാന ഭാരവാഹികളാണ്. തിരുവാരൂർ ജില്ലയിലെ ഡി ആർ ദുരൈയരസു, തിരുവാരൂർ നഗരത്തിന്റെ മുൻ ജനറൽ സെക്രട്ടറി എസ് ശ്രീരാം എന്നിവരെയാണ് പോലീസ് പിടികൂടിയത്. ഇവരെ പിടികൂടിയതിന് തൊട്ടു പിന്നാലെ ഇവരെ പുറത്താക്കിയെന്ന് ചൂണ്ടിക്കാട്ടി ബി ജെ പിയുടെ പത്രക്കുറിപ്പുമിറങ്ങി. തമിഴ്നാട്ടിലെ തിരട്ട് ഗ്രാമങ്ങളിൽ അതീവ രഹസ്യമായി എത്തി രാത്രികാലങ്ങളിൽ പ്രതികളുമായി ഇവർ രക്ഷപ്പെടുകയായിരുന്നു. ഇതിനിടയിൽ പലപ്പോഴും പോലീസ് വാഹനം തടഞ്ഞുവരെ പ്രതികളെ രക്ഷപ്പെടുത്താൻ ശ്രമം നടന്നു. ഈ ഭീഷണികളെയും കയ്യേറ്റങ്ങളെയും മനോധൈര്യം കൊണ്ട് ചെറുത്തു തോൽപ്പിച്ചാണ് കേരള പോലീസ് കവർച്ചാ സംഘത്തെ കേരളത്തിലെത്തിച്ചിരിക്കുന്നത്. ഇതിലെ പ്രധാന പ്രതികളിൽ ഒരാളെ പിടികൂടിയതിന് തൊട്ടു പിന്നാലെ തമിഴ്നാട്ടിലെ ഒരു വിഭാഗം അഭിഭാഷകർ പോലീസ് സ്റ്റേഷൻ ഉപരോധിച്ചുകൊണ്ട് പ്രതികളെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം നടന്നു. എന്നാൽ ജില്ലാ പോലീസ് മേധാവി ഇടപെട്ട് തമിഴ്നാട് ഐ ജിയുമായി ബന്ധപ്പെട്ടാണ് പ്രതികളെ പോലീസ് സുരക്ഷയിൽ തന്നെ സൂക്ഷിക്കാൻ കഴിഞ്ഞത്. അടുത്തിടെ ഇറങ്ങിയ മമ്മൂട്ടി ചിത്രമായ കണ്ണൂർ സ്ക്വാഡിനെ വെല്ലുന്ന രംഗങ്ങളാണ് തമിഴ്നാട്ടിൽ ഇവർ അഭിമുഖീകരിക്കേണ്ടി വന്നത്. ഇനിയും ഈ കേസുമായി ബന്ധപ്പെട്ട് അഞ്ച് പ്രതികളെ കൂടി പോലീസിന് പിടികൂടാനുണ്ട്. തമിഴ്നാട്ടിൽ വിവാദമായ എം എൽ എ അടക്കമുള്ള കൊലപാതക കേസിലെ പ്രതികളാണിത്. ഉടൻ തന്നെ ഇവരെയും പിടികൂടുമെന്നാണ് ആലപ്പി സ്ക്വാഡിന്റെ ആത്മവിശ്വാസം. പോലീസ് വാഹനമില്ലാതെ തമിഴ്നാട് രജിസ്ട്രേഷനുള്ള ഒരു വാഹനത്തിലാണ് ഇവർ പ്രതികളെ മുഴുവൻ രാത്രികാലങ്ങളിൽ നടന്ന് പിടികൂടിയത്. പ്രതികളെ പിടികൂടുന്നതിന് വേണ്ടി ഓരോ ഗ്രാമങ്ങളിൽ നിന്നും അയൽ ഗ്രാമങ്ങളിലേക്ക് നാനൂറും അറുന്നൂറും കിലോമീറ്റർ സഞ്ചരിച്ചാണ് അതിസാഹസികമായി കോളനികളിൽ നിന്നും പ്രതികളെ പിടികൂടിയിരിക്കുന്നത്. ഷാജഹാൻ, kairali news, ആലപ്പുഴ.
ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഷാജഹാൻ ചേരുന്നുണ്ട്. ഷാജഹാൻ, ഇത് ഈ കൊടകര കുഴൽപ്പണക്കേസിനെ ഓർമ്മിപ്പിക്കുന്നതാണ് ഇന്നലെ ആലപ്പുഴയിൽ നടന്നത്, ഹരിപ്പാട് നടന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അന്ന് കൊടകര കുഴൽപ്പണക്കേസുമായി ബന്ധപ്പെട്ട് ബി ജെ പിയുടെ തന്നെ ജില്ലാ ഘടകങ്ങൾക്ക് നൽകാൻ കൊണ്ടുവന്ന പണം ബി ജെ പി നേതാക്കൾ ഇടപെട്ട് തട്ടിയെടുത്തു. ഒൻപതര കോടി രൂപയുടെ കണക്കുകളൊക്കെ പിന്നീട് പുറത്തു വരികയും ചെയ്തു. സമാനമായ ഒരു സംഭവം തന്നെയാണ് ആലപ്പുഴയിലെ കണ്ടെയ്നർ കവർച്ചയുമായി ബന്ധപ്പെട്ട് പുറത്തു വരികയും ചെയ്തത്. ഈ പണം കൊണ്ടുവന്നതിന് കണക്കുണ്ടോ? ആരാണ് കൊണ്ടുവന്നത്? കൊണ്ടുവന്നത് ആരാണ്? തട്ടിക്കൊണ്ടുപോയത് ഇപ്പോൾ ആൾക്കാർ മനസ്സിലാക്കുകയും ചെയ്തു, ബി ജെ പി നേതാക്കളെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. ഇതിൽ ഉയർന്നു വരുന്ന നിരവധി ഘടകങ്ങളുണ്ട്. ഈ തിരുട്ട് നേതാക്കളും ബി ജെ പി നേതാക്കളും തിരുട്ട് ഗ്രാമവും ബി ജെ പി നേതാക്കളും തമ്മിലുള്ള ബന്ധം കൂടുതൽ കൂടുതൽ വെളിവായി വരുന്നു.
സിജു, ഇതിപ്പോൾ കഴിഞ്ഞ പതിമൂന്നാം തീയതിയാണ്, കഴിഞ്ഞ മാസം പതിമൂന്നാം തീയതിയാണ് ദേശീയപാതയിൽ ഈ കവർച്ച നടന്നത്. അതിനുശേഷമാണ് കേരള പോലീസ്, പ്രത്യേകിച്ച് ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള സ്ക്വാഡ് തമിഴ്നാട്ടിലേക്ക് പോവുകയും അതിനുശേഷം ഏതാണ്ട് മൂന്നാഴ്ചക്കാലമായി തമിഴ്നാട്ടിൽ താമസിച്ചുകൊണ്ട് ഈ പ്രതികളിലേക്കൊക്കെ എത്തിച്ചേരുകയും ചെയ്തത്. അതിസാഹസികമായാണ് ഓരോ പ്രതികളെയും പിടികൂടുകയും അത് അവരെ നാട്ടിലേക്ക് എത്തിക്കുകയും ചെയ്തിരിക്കുന്നത്, കേരളത്തിലെത്തിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇതിനിടയിൽ പല സമയത്തും ഇവർക്ക് ജീവഹാനി വരെ സംഭവിക്കേണ്ട സാഹചര്യമുണ്ടായി. എന്നാൽ മനോധൈര്യം കൊണ്ട് മാത്രം പോലീസ് പ്രതികളുമായി രക്ഷപ്പെടുകയായിരുന്നു. പല സന്ദർഭങ്ങളിലും പ്രതികളെ രക്ഷപ്പെടുത്തുന്നതിന് പോലീസ് വാഹനം വരെ തടഞ്ഞ്, അതായത് പോലീസുകാർ സഞ്ചരിച്ചിരുന്ന വാഹനം വരെ തടഞ്ഞുകൊണ്ട് ഉള്ള ശ്രമവും നടന്നിരുന്നു. ഇത്തരത്തിൽ വളരെ ദുഷ്കരമായ ജോലി എടുത്താണ് ഇപ്പോൾ ഈ പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ ഏതാണ്ട് അഞ്ചോളം പ്രതികളെ കേരളത്തിലെത്തിച്ചിരിക്കുന്നത്. ഇനി തമിഴ്നാട്ടിലെ ഞെട്ടിച്ച കൊല കൊലപാതക കേസിലെ പ്രതികളടക്കം ഇതിലുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്, കേരള പോലീസ് പറയുന്നത്. അവരെയും ഉടൻ പിടികൂടും എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. പക്ഷേ ഈ പണം എവിടെ നിന്ന് വന്നു, എങ്ങോട്ട് പോകുന്നു, ഇത്തരം കാര്യങ്ങളൊക്കെ പ്രതികളെ ചോദ്യം ചെയ്ത് വരികയാണ്. അതിൽ നിന്ന് മാത്രമേ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയുള്ളൂ. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ കാര്യങ്ങൾ പറയാനും പോലീസ് ഇപ്പോൾ തയ്യാറായിട്ടില്ല. എന്നാൽ തമിഴ്നാട്ടിലെ രണ്ട് ബി ജെ പിയുടെ സംസ്ഥാന ഭാരവാഹികളടക്കം പോലീസ് പിടിയിലായിട്ടുണ്ട് എന്നുള്ളത് വ്യക്തമാണ്.
ഷാജഹാൻ, ഇതിൽ അഞ്ചു പേരാണ് പിടിയിലായെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ പണം കൊണ്ടുവന്നത് എങ്ങനെ, ആര് കൊണ്ടുവന്നു എന്നുള്ള കാര്യത്തിൽ ഇനി അറിയേണ്ടതെന്നുള്ള ശരി പോലീസിൻ്റെ അന്വേഷണത്തിൽ. പക്ഷേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് വ്യാപകമായി ദേശീയ തലത്തിൽ ബി ജെ പി പല സംസ്ഥാനങ്ങളിൽ നിന്നും, കഴിഞ്ഞ തവണ കർണാടകത്തിൽ ഭരണം ഉണ്ടായിരുന്നപ്പോൾ അവിടെ നിന്നും വ്യാപകമായ പണം കേരളത്തിലേക്കടക്കം ഒഴുക്കിയിരുന്നു. സമാനമായ സംഭവം കോയമ്പത്തൂരും ഉണ്ടായി. അതായത് പണം ബി ജെ പിയുടെ തന്നെ പല നേതാക്കൾ പല കേന്ദ്രങ്ങളിൽ നിന്ന് കൊടുത്തുവിടുന്നു, ഇത് മറ്റു ചില നേതാക്കൾ അറിഞ്ഞുകൊണ്ട് തട്ടിയെടുക്കുന്നു. ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. വ്യാപകമായ പണമൊഴുക്കാണ് നടക്കുക. ഇതിൽ ഇത്തവണത്തെ ഗൗരവം കൂട്ടുന്നത് ഇവർ പോയത് തിരുട്ട് ഗ്രാമത്തിലേക്കാണ്. ബി ജെ പി നേതാക്കളുമാണ്. ഈ അഞ്ചു പേരും ബി ജെ പി നേതാക്കളാണോ തമിഴ്നാട്ടിലെ ബി ജെ പി നേതാക്കൾ?
ആ സിജു, തമിഴ്നാട്ടിലെ ബി ജെ പിയുടെ രണ്ട് പേരാണ് കേസിൽ പ്രതികളായിട്ടുള്ളത് എന്നാണ് പോലീസ് പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രണ്ടു പേരെയും പുറത്താക്കി എന്നുള്ള പത്രക്കുറിപ്പും തമിഴ്നാട്ടിൽ നിന്നും പുറത്തു വന്നിരിക്കുന്നത്. ബാക്കി പ്രതികളൊക്കെ തന്നെ അവിടുത്തെ തിരുട്ട് ഗ്രാമങ്ങളിലുള്ളവരാണ്. ഇവരൊക്കെ തമ്മിലുള്ള ബന്ധം എന്താണ്, ഈ ബി ജെ പി നേതാക്കളുമായിട്ടുള്ള ബന്ധം എന്താണ്, ഇതിന്റെ പ്രധാന പ്രതികൾ ആരൊക്കെയാണ്, ഈ പണം എവിടെ നിന്ന് വന്നു, ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ഇനി പുറത്തു വരേണ്ടതായിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ വ്യക്തത ജില്ലാ പോലീസ് മേധാവിയുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്നാണ് നമ്മൾ കരുതുന്നത്.
ശരി, ഷാജഹാനാണ് തിരുട്ട് ഗ്രാമവും ബി ജെ പി നേതാക്കളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് കാര്യങ്ങൾ വിശദീകരിച്ച്. ഏതായാലും മൂന്നര കോടി രൂപയാണ് ബി ജെ പി നേതാക്കൾ ഉൾപ്പെട്ട സംഘം, തിരുട്ട് ഗ്രാമത്തിൽ നിന്നുള്ള സംഘം തട്ടിയെടുത്തത്. കേരള പോലീസ് അതിസാഹസികമായാണ് ഈ പ്രതികളെ തിരുട്ട് ഗ്രാമത്തിലെത്തി പിടികൂടുകയും ചെയ്തത്. കഴിഞ്ഞ തവണ കൊടകര കുഴൽപ്പണക്കേസുണ്ടായപ്പോഴും കേരള പോലീസ് നടത്തിയ അന്വേഷണം വളരെ സമർത്ഥമായിരുന്നു. ആ അന്വേഷണം ചെന്നെത്തി നിന്നത് ബി ജെ പി നേതാക്കളിലേക്കാണ്. കൊടകര കുഴൽപ്പണ കേസിൽ അന്നത്തെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ അടക്കം പ്രതിസ്ഥാനത്തുണ്ടായിരുന്നു. അത് സംബന്ധിച്ച് തിരൂർ സതീഷ് എന്ന അന്നത്തെ ഓഫീസ് സെക്രട്ടറി വെളിപ്പെടുത്തുകയും ചെയ്ത് ചാക്ക് കണക്കിന് പണം ഒൻപതര കോടി രൂപ ചാക്കിലാണ് കൊണ്ടുവന്നതെന്ന് പറയുകയും ചെയ്തു. ഏതായാലും സമാനമായ കൊടകര കുഴൽപ്പണ കേസ് പോലെ തന്നെയാണ് ആലപ്പുഴ കണ്ടെയ്നർ തട്ടിപ്പ് കേസും പുറത്തു വരുന്നത്. വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട് ഏതൊക്കെ ബി ജെ പി നേതാക്കൾക്ക് ഇതിൽ പങ്കുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങൾ പുറത്തു വരിക തന്നെ ചെയ്യും. ഈ വിഷയത്തോടു കൂടി ഈവനിംഗ് ഡിബേറ്റ് ഇവിടെ പൂർണ്ണമാവുകയാണ്.